കായംകുളം ടൗൺ ഗവൺമെന്റ് യു.പി. സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ത്രിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. കായംകുളം നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ടൗൺ ഗവൺമെന്റ് യു.പി. സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ത്രിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. കുട്ടികളിൽ വ്യക്തിത്വ വികാസം വളർത്തുക, സേവനത്തിലൂടെ സാമൂഹ്യ നന്മ പകർന്നു നൽകുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വാർഡ് കൗൺസിലർ മുബീറസ് ഓടനാടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കായംകുളം നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഉള്ളതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുമ്പോൾ മറവി വരുന്നത്. അപ്പം ഇങ്ങനൊരു വേദിയിൽ ആദ്യമായിട്ട് വരാൻ പറ്റിയതിലും ഈ ഒരു സ്കൂളിൽ ഇങ്ങനൊരു ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിലും ഏറെ അഭിമാനം കൊള്ളുന്നു. എൻ്റെ വാർഡിലെ പല വോട്ടർമാരും ഇവിടെ ഇരിപ്പുണ്ട്. അവർക്കൊക്കെ വളരെ സന്തോഷമാണ്. കാരണം ഞാൻ ജയിച്ച് ഓരോ പരിപാടികളിലും വരുമ്പോഴും എന്നെ കാണാൻ വേണ്ടിയും എനിക്ക് ആദരവ് തരാൻ വേണ്ടിയും എല്ലാം റോഡിലേക്ക് അവർ ഓടി ഓടിയാണ് വരുന്നത്. അപ്പം അതൊക്കെ വളരെ സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
സ്കൂൾ പ്രഥമ അധ്യാപിക ജെസി വർഗീസ് സ്വാഗതം പറഞ്ഞു. SMC chairman Shukkur Vazhicherry, vice chairperson Subina Shihab, SMC executive അംഗങ്ങളായ റിയാസ് പുലരിയിൽ, H Salahuddin Thundathil, Saifuddin Vettathayyath, MPTA president Saritha Vinod, ISRO retired ഗവേഷകൻ അബ്ദുൽ ഹമീദ്, coordinator Sajith, staff secretary Arunima എന്നിവർ സംസാരിച്ചു. കുട്ടികളിൽ സാമൂഹ്യ പ്രതിബദ്ധതയും മാനവിക മൂല്യങ്ങളും വളർത്തുന്നതിന് സോഷ്യൽ സർവീസ് സ്കീം നിർണായക പങ്ക് വഹിക്കുന്നുവെന്ന് പ്രാസംഗികർ അഭിപ്രായപ്പെട്ടു. തുടർന്ന് വ്യക്തി, കുടുംബം, സമൂഹം എന്ന വിഷയത്തിൽ SKVLPS Pathiyoor സ്കൂളിലെ അധ്യാപകനായ കൃഷ്ണകുമാർ ജി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി ഹരിപ്പാട് ആയാപറമ്പ് ഗാന്ധിഭവനിലേക്ക് കമ്മ്യൂണിറ്റി വിസിറ്റും സംഘടിപ്പിച്ചു. CD Net News, Kayamkulam.